ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാടിനുള്ളിൽ ഒരു ഉപാസനാമൂർത്തികളുണ്ട്, അവരെ കണ്ടിട്ടേ മടങ്ങാൻ പാടുള്ളൂ എന്ന് വിഷ്ണുവിനോടും ശാലിനിയോടും ആ ഒരാൾ വന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണുവിന് മൊത്തത്തിൽ അങ്ങ് അരിശമാവുകയാണ്. വിഷ്ണു പറയണ, അതൊന്നും നടക്കത്തില്ല, അതൊന്നും നടക്കുന്ന കാര്യമില്ല, ശാലിനി നീ കുഞ്ഞുങ്ങളെയും കൊണ്ട് കയറാൻ നോക്കിക്കേ. അത് കേൾക്കുന്ന ശാലിനി അവിടെ ഒന്ന് തൊഴുതു പോവാം വിഷ്ണു ഏട്ടാ, എന്താ പറയുന്നത് കേൾക്ക്. അതൊന്നും വേണ്ട ശാലിനി, ദേ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ നീ അകത്തോട്ട് കയറുന്നുണ്ടാ എന്നും പറഞ്ഞ് വണ്ടിയിലോട്ട് അങ്ങ് പിടിച്ച് കയറ്റാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ഉപാസന മൂർത്തികളുടെ അടുത്തോട്ട് പോകാൻ പറഞ്ഞ ആ വൃദ്ധൻ, അതായത് ആ സന്യാസിനിക്ക് അത്ര അല്ലാതെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. നിങ്ങൾ അവരെ തൊഴുതു പോവാതിരുന്നാൽ നിങ്ങൾക്കത് ആപത്താണ് എന്ന് പലവട്ടങ്ങളായി പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ വിഷ്ണു ആ വാക്കിന് ഒരു വിലയും കൊടുക്കുന്നില്ല കേട്ടോ. നിങ്ങളെ തേടി ആ ആപത്ത് വരാനിരിക്കുന്നു, അതാണ് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ തോന്നാത്തത് എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി അവിടെ നിന്നും പോകുമ്പോൾ ഷാനിക്കൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം നൂർജഹാനെയും അതുപോലെ ഈ പറയുന്ന നിസാറിനെയാണ് കാണിക്കുന്നത്. അവരുടെ താലി കെട്ടാൻ വേണ്ടി രജിസ്റ്റർ മാരേജ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരോട് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു വെച്ചിട്ടില്ലേ എന്ന് നിസാർ ചോ ചോദിക്കണം. നിസാറല്ല, അനൂപ് ചോദിക്കണം. അപ്പൊ അനൂപ് പറയുമ്പോൾ ആ ഞങ്ങളെല്ലാം ചെയ്തിട്ട്, അപ്പൊ പത്രത്തിലും യെസ് പത്രത്തിലും അതുണ്ട്, പത്രത്തിലും വരും, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ എന്നാ ശരി, ആ മാലയൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഹാരൊക്കെ ഇടാനുള്ളത് കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പൊ രജിസ്ട്രാറുടെ അടുത്തോട്ട് പോവല്ലേ എന്ന് അനൂപ് ചോദിക്കുമ്പോൾ അപ്പോഴാ പി ആർ വരുന്നത്. അപ്പൊ പി ആറോട് പറയാണ്, എന്തായി കാര്യങ്ങൾ? അതെ, അവിടെ രണ്ട് രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് നടക്കത്തുള്ളൂ. അത് കേൾക്കുന്ന അനൂപിനങ്ങ് ദേഷ്യം പിടിക്കാണ്, നിങ്ങളോട് എന്താ ഞാൻ പറഞ്ഞത്, നിങ്ങൾ എൻ്റെ വാക്കുകൾക്ക് ഒരു മൂല്യം കൊടുത്തില്ല, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് തിരക്ക്, എന്നിട്ടാണ് ഞങ്ങളെങ്ങനെ ഓടിപ്പിടിച്ച് ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. അത് കേട്ടുടൻ തന്നെ പറയണേ, അതെ നിങ്ങളെ ഇങ്ങോട്ട് ഓടിപ്പിടിച്ചെത്തിയത് ഒരു കല്യാണം ആകുമ്പോൾ ഓട്ടവും ചാട്ടമൊക്കെ അത് എന്തായാലും ഉണ്ടാവും, അതിനൊന്നും ഇത്ര പറയാനില്ല എന്നാ പി ആർ പറയുന്നുണ്ട് കേട്ടോ. ഉം എന്തായാലും ഇതൊന്ന് വേഗം നടന്നാൽ മതി. അപ്പോഴേക്കും ഇങ്ങനെ നൂർജഹാന്റെ അമ്മായിയാണ് കാണിക്കുന്നത്, അതായത് മാമിയാണ് കാണിക്കുന്നത്. മാമി ഇങ്ങനെ അവിടോട്ട് വരുമ്പോൾ നൂർജഹാന്റെ ഫോൺ അടിക്കാണ്. അയ്യോ ഇവളുടെ ഫോൺ അടിക്കുന്നുണ്ടല്ലേ, ഈ പെങ്കുച്ചി എന്താ ഫോൺ കൊണ്ടാതെ പോയത്? ആ ഫോൺ എടുത്തിട്ട് പെട്ടെന്ന് കട്ട് ചെയ്യാണ്. അപ്പോഴേക്കും ആ വിളിക്കുന്ന ഫ്രണ്ട് വാട്സപ്പിൽ മെസ്സേജ് ഇടുന്നത് അത് കണ്ടിട്ടാണ് നിസാർ വരുന്നത്. അപ്പൊ നിസാറിനെ കാണുമ്പോൾ അതെ അത് ഈ റോങ് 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 കോളാണെന്ന് തോന്നുന്നു, അല്ല കസ്റ്റമർ കെയറിൽ നിന്നാണ്, അങ്ങനെ എന്തൊക്കെയോ അങ്ങ് പറഞ്ഞ് തപ്പി പിടിക്കാണ് കേട്ടോ. അത് കാണുന്ന നിസാർ തൻ്റെ ഉമ്മയുടെ കയ്യിൽ നിന്ന് ഫോണ് തട്ടിപ്പറിച്ച് വാങ്ങാണ്. വാങ്ങിയ ഉടൻ തന്നെ ഈ വാട്സപ്പ് മെസ്സേജ് കാണുന്നു. അതിലിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും, വോയിസ് ഉണ്ടാവും, രജിസ്റ്റർ മാരേജ് കഴിഞ്ഞോ എന്നിങ്ങനെ ചോദിക്കുന്നതായിരിക്കൂട്ടാ. അത് കേൾക്ക് കാണുന്നതിനോട് കൂടി നിസാറാകെ ഞെട്ടിപ്പോവാണ്. വാപ്പച്ചി വാപ്പച്ചി എന്ന് പറഞ്ഞു ഉറക്കെ നിസാർ നിസാറിന്റെ ഉപ്പയെ വിളിക്കാൻ. എന്താടാ? അതെ നൂ നൂർജഹാൻ ഇവിടെ ഇല്ല, അവളുടെ രജിസ്റ്റർ മാരേജ് നടക്കുന്നു, അവളുടെ രജിസ്റ്റർ മാരേജ് നടത്താൻ പോകുന്നു എന്നുള്ള ആ സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടി എന്താ ഈ പറയുന്ന വാപ്പച്ചി? അതെ എന്ന് പറയാ വാപ്പച്ചി ചോദിക്കുക. അപ്പൊ ആ വേഗം വണ്ടി ഇടടാ, ഇനി കാത്തു നിൽക്കണ്ട, നമുക്ക് വണ്ടി ഇടാ. അപ്പോഴേക്കും നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഒരുങ്ങി ഓടുന്നത്, എന്താ പ്രശ്നം, നീ മാറി നിൽക്കടി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി എന്നൊക്കെ പറഞ്ഞിട്ട് പഠിച്ചോനെ ഇനി എന്തൊക്കെയാണോ ഉണ്ടാവാൻ പോകുന്നത് എന്ന് നൂർജഹാന്റെ മാമി പറയുന്നുണ്ട് കേട്ടാ. ഇതേ സമയം രജിസ്റ്റർ ഓഫീസിലുള്ള ആ പിയറ വന്നിട്ട് പറയാണ്, അതേ നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന നടത്താൻ ഇനി രജിസ്റ്റർ ഓഫീസർ വിളിക്കുന്നുണ്ട്, പാ അങ്ങോട്ടേക്ക് പോ, അകത്തോട്ട് പോവാന്ന് പറഞ്ഞ ഓഫീസർ വിളിക്കാണ് കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് അകത്തോട്ട് ചെല്ലാണ്. അങ്ങനെ ഈ അകത്തോട്ട് ചെല്ലുമ്പോൾ നൂർജഹാനോട് പറയാണ്, ഇതാണോ നൂർജഹാൻ? യെസ് നൂർജഹാൻ ഇത്. അപ്പൊ നിസാർ ഇതാണോ? യെസ് നിസാറും ഇത്. എങ്കിൽ നിങ്ങൾ ഒപ്പിടേണ്ട സ്ഥലത്ത് ഒപ്പിട്ടോളൂ, എന്നാൽ തുടങ്ങുകയല്ലേ, പെൺകുട്ടി ആദ്യം ഒപ്പിട്ടോട്ടെ. അപ്പോഴേക്കും ആരൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കേട്ടോളൂ, ശരി ശരി ഓ ഒപ്പിട്ടോളാം എന്നൊക്കെ പറഞ്ഞ് നൂർജഹാന്റെ കയ്യിൽ പേന കിടക്കുമ്പോൾ തൻ്റെ വാപ്പ സുബൈറിനെയാണ് തനിക്ക് ഓർമ്മ വരുന്നത്. വാപ്പച്ചിയുടെ അനുഗ്രഹമില്ലാതെ ഞാനൊരുത്തനെയും കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞതും തൻ്റെ വാപ്പയുടെ കാൽ തൊട്ട് വന്നിക്കുന്നതും അതിൽ തൻ്റെ വാപ്പ കണ്ണടക്കുന്നതൊക്കെ കാണുമ്പോൾ നൂർജഹാന്റെ മനസ്സിൽ പല വിഭ്രാന്തികളാണ്. തനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ തോന്നുന്നു, എന്തൊക്കെയോ ഒരു പരവേശം. പിന്നീട് അങ്ങ് ആ പരവേശത്തിനൊടുവിൽ പിന്നീട് നൂർജഹാന് തോന്നണം, ശരി എന്തായാലും വേണ്ട. അപ്പോഴേക്കും അനൂപിന് വേറെ വേറെ വിറയലായിരിക്കുന്നു കേട്ടോ. നൂർജ ഒപ്പിടില്ലേ. അപ്പോഴേക്കും രജിസ്ട്രാറിനും അതേ പ്രശ്നങ്ങൾ വരികയാണ്. ഈ പെൺകുട്ടിയെ ഇനി ബലമായി കൊണ്ടുവന്നിരിക്കുകയാണോ എന്ന പേടി അയാളിലും വരുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു സമയം ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവർക്കൊക്കെ ഭയപ്പാടുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ നൂർജഹാൻ അതിലങ്ങ് ഒപ്പിടാണ് കേട്ടോ. അതോടുകൂടി അവർക്ക് സന്തോഷമാവണം. പിന്നീട് ഈ പറയുന്ന അനൂപ് ഒപ്പിടുന്നു, അങ്ങനെ നൂർജ ഒപ്പിടുന്നു, ഹാരയിടുന്നു, അങ്ങനെ അവരുടെ ആ കല്യാണം അങ്ങ് നടക്കുന്നു കേട്ടോ. അതോടുകൂടി അവരുടെ ആ ഒരു കല്യാണം നടക്കുമ്പോൾ എല്ലാവർക്കും ഒന്നടക്കം സന്തോഷമാവുന്നു. പേപ്പർ എടുക്കുന്നു, പിന്നീട് ഫോട്ടോ എടുക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇനി എന്താ നമ്മുടെ പരിപാടി, നമുക്ക് പോവാം വീട്ടിലോട്ട്. അയ്യോ അങ്ങോട്ടേക്ക് ഇനി പോവാൻ പറ്റത്തില്ല, ശരി നമുക്കൊരു സ്ഥലം വരെ പോവാം, ഇപ്പൊ തൽക്കാലം അവരുടെ കണ്ണുകളിൽ പെടാൻ പാടില്ല എന്നുള്ള ആ നിലപാടുമായി പോന്നു. പിന്നീട് ശാലിനിയെ തന്നെയാണ് കാണിക്കുന്നത്. ശാലിനിയാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്. അപ്പൊ കുഞ്ഞുങ്ങൾ പറയും, ഈ അമ്മ സൂപ്പറാ, വല്ലാത്തൊരു അമ്മ തന്നെ. അപ്പോൾ ഉടനെ തന്നെ വിഷ്ണു പറയാം, ഓ എന്ത്. ആ അപ്പോഴേക്കും ശാലിനി പറയും, നിങ്ങളുടെ അമ്മ ഇത്രയല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, ഇതിലും വലിയ സൂപ്പറാ. അപ്പൊ അത് കേട്ട ഉടനെ തന്നെ ശാലിനി ഇത് പറയുമ്പോൾ വിഷ്ണു ഓഹോ, അപ്പോഴേക്കും സത്യയും പപ്പയൊക്കെ ആ അമ്മ ഭയങ്കര സൂപ്പർ, അമ്മയുടെ വണ്ടി ഓടിക്കലല്ലേ കണ്ടിട്ടുള്ളൂ, എന്തായാലും ഇനി എത്രയുണ്ട് അച്ഛാ ചൂരൽമലയിലോട്ട്? ചൂരൽമലയിലോട്ട് ഇനിയും കുറച്ചും കൂടി ഉണ്ട്, മക്കൾ കിടന്നുറങ്ങിക്കോളൂ. അത് കേട്ട ഉടൻ തന്നെ മക്കൾ ഉറങ്ങേ, അതൊന്നും ഉറങ്ങില്ല അച്ഛാ. എന്താ ഈ അച്ഛൻ ഈ പറയുന്നത്, അതൊന്നും ഉറങ്ങാൻ പറ്റത്തില്ല അച്ഛാ. ആ ഞങ്ങൾക്ക് ഇത് കാണാൻ വന്നിട്ട് ഇവിടെ ഒരു ആനയെങ്കിലും കാണാതെ ഉറങ്ങുന്നത് ശരിയല്ലല്ലോ. ആനയോ, ആനയെ കാണേ, എന്താ നീ പറയുന്നത്? അപ്പോഴേക്കും ശാലിനി പറയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ ആ എന്താ ആനയെ കണ്ടാല് ആനയെ കണ്ടിട്ട് ഉറങ്ങിയാൽ മതി, അച്ഛ അമ്മ ആ ഓ ആയിക്കോട്ടെ, മക്കളുടെ ഇഷ്ടം പോലെ ആവട്ടെ എന്നവിടെ വിഷ്ണുവും പറയുന്നു കേട്ടോ. അങ്ങനെ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടി അവർ യാത്രയാവാണ്. ഇതേ സമയം നൂർജഹാനെ തിരഞ്ഞ് നസീറും അബൂബക്കറും എത്തിയിരിക്കുകയാണ്. രജിസാറാണെങ്കിൽ ഒരു ഫോൺ വിളിയിലായിരിക്കും. അവർ ഗുണ്ടകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോഴേക്കും രജിസാറ് ഫോൺ വിളിച്ച് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. അയാളെ കണ്ടുടനെ അതെ ഞങ്ങൾക്കൊരു കാര്യം പറയണ്ടേ. എന്ത് കാര്യമാണ് അറിയേണ്ടത്? അതെ ഇവിടെ ഒരു കല്യാണം നടന്നിട്ടുണ്ട്. എന്ത് കല്യാണം? അതെ ഞങ്ങളുടെ കുട്ടിയുടെ കല്യാണം, ഒരു നിസ് എന്താ പറയുക നൂർജഹാൻ അതുപോലെ തന്നെ അനൂപ് എന്ന് രണ്ടുപേരുടെ വിവാഹം നടന്നു. അയ്യോ അപ്പോൾ പത്ത് മിനിറ്റ് മുന്നേ അത് നടന്നത്. എന്താ കുഴപ്പമില്ല? ഏയ് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവരെങ്ങോട്ടാ പോയി? അതൊന്നും എനിക്കറിയില്ല, കല്യാണം അവരുടെ കഴിഞ്ഞു, രജിസ്റ്റർ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന നിസാർ ആകെ ഞെട്ടിപ്പോവാണ്. കൈവിട്ടു പോയി എല്ലാം എന്നുള്ള ഭാവത്തിൽ നിൽക്കുന്നു കേട്ടോ. പിന്നീട് ചൂരൽമലയിലെത്തിയ ഇവരെയാണ് കാണിക്കുന്നത്. അതിനെ ഇടയ്ക്ക് സ്വാമിജിയെ കാണിക്കുന്നത്, സ്വാമിജി പറഞ്ഞ ആ ഒരു ദൈവങ്ങളെയും കാണിക്കുന്നുണ്ട്. അവിടോട്ട് പോവാത്തതിലുള്ള ആ തിരിച്ചടി കിട്ടാൻ വിഷ്ണുവിനിരിക്കുന്നു. ഇതേ സമയം ഇങ്ങനെ ചൂരൽമലയിലെത്തിയിട്ട് ടെൻ്റൊക്കെ കെട്ടിയിരിക്കുകയാണ്. അപ്പം ആ ടെൻ്റൊക്കെ കെട്ടി കുഞ്ഞുങ്ങൾ പറയാ, ആഹാ അച്ഛ അമ്മ എന്ത് രസം, എന്തൊരു രസം, പറയാതിരിക്കാൻ വയ്യ, എന്തൊരു ഭംഗി എന്നൊക്കെ അവരിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പറയണേ ആ അച്ഛനും അമ്മക്കും കിടക്കാനുള്ളതാണ് എന്ന് ശാലി പറയുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ശാലി ചായയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞുങ്ങൾ പറയും, ഓ ഞങ്ങൾക്ക് കെട്ടിയ ടെൻ്റാണ്, അച്ഛനും അമ്മക്കൊന്നും തരാൻ പറ്റത്തില്ല. അത് കേട്ടോടെ തന്നെ ഓ നിങ്ങൾക്കൊന്നല്ല ഞങ്ങളും കൂടി കിടക്കും അതിൽ. അത് കേൾക്കുന്ന വിഷ്ണു പറയണേ, അതെ ഇവറ്റങ്ങൾക്ക് രണ്ടെണ്ണത്തിനുള്ളതാണ്, നമുക്കൊന്നും കിട്ടത്തില്ല എൻ്റെ ശാലിനി എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. മക്കളൊക്കെ വല്ലാതങ്ങ് വലുതായി, അതുകൊണ്ട് തന്നെ ഞമ്മക്ക് കിട്ടത്തില്ല എന്ന് ശാലിനിയോട് പറയുമ്പോൾ ശാലിനി പറയാ, ഓ അതൊക്കെ നടക്കും, ഞാൻ പറയുന്നതുകൊണ്ട് കേൾക്കും. അതെ നിന്റെ കലക്ടർ സ്വഭാവം ഒന്നും എവിടെ എടുക്കാൻ നീ നോക്കണ്ട, അതൊന്നും നടക്കത്തില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ആ ചൂ ആ ചൂരൽമലയിൽ തന്നെ ആ മലയുടെ ചുവട്ടിൽ ആ ഒരു ദൈവങ്ങളിങ്ങനെ കാണിക്കുന്നുണ്ട്. അവരെ തൊഴുതു പോവാത്തതിലുള്ള എന്തോ ഒരു ശിക്ഷ അവർക്ക് വരാനിരിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ.